മരക്കൊമ്പിൽ പിങ്കി മരക്കൊമ്പിൽ മങ്കിയല്ലേ എന്റെ പേരാ പിങ്കി പേരാ പിങ്കി പറ എന്തോ എടി നിങ്ങളുടെ നിശ്ചയിച്ച ശേഷം എന്റെ മുറിയിൽ വിതുംബലേ എടി എടി നീ ഇന്ന് കല്യാണം കഴിക്കാൻ പോകുന്ന അഖിലും ഞാനും പന്ത്രണ്ട് വർഷങ്ങളായി വെരല് ചോറഞ്ഞോണ്ടിരുന്നോ അഖില എന്റെ മുഴുവൻ ജീവിതവും മാറ്റിമറിച്ചത് ഫസ്റ്റ് സ്റ്റാൻഡേർഡ് പഠിക്കുമ്പോ ഞാൻ നന്നായി തെറി പറയു ആ സ്വഭാവം നിനക്കൊരു കാര്യം അറിയോ എല്ലാ ആഴ്ചയിലും എനിക്ക് സമ്മാനം വായിക്കാൻ വേണ്ടി നൂറ് രൂപ വെച്ച് തരുവാന്ന് എന്റെ അകില് അവൻ എന്ത് കുരുത്തക്കേട് കാണിച്ചാലും ഞാൻ അവനൊന്നും പറയത്തില്ലായിരുന്നു ഞാൻ അവന് ഇതുവരെ ഒന്ന് പിണക്കിയിട്ട് കൂടിയില്ല അറിയോ ഇത്രക്കായിട്ട് എന്താ പണങ്കാന് വെറുതെ എന്തിനൊരു